പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ സൃഷ്ടികളിൽ ഒന്നായ ആനയ്ക്ക് ഇന്ത്യയിൽ എപ്പോഴും ഒരു പ്രത്യേക സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ആനയുടെ തലയുള്ള ഗണേശനുമായി ഈ മൃഗം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ കാട്ടുമൃഗത്തെ സഹസ്രാബ്ദങ്ങളായി പിടികൂടി, മെരുക്കി, സ്നേഹിച്ചു, വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. ചില ക്ഷേത്രങ്ങളിൽ ഗോപുരങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഭാരമുള്ള കല്ലുകൾ ആനകൾ ചുമന്നുകൊണ്ടുപോയി അവ ചെരിവുകളിൽ വലിച്ചുകൊണ്ടുപോയിരുന്നുവെന്ന് പറയപ്പെടുന്നു. പുരാതന ഇന്ത്യയിലെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും യുദ്ധ ആനകളെ ഉപയോഗിക്കുകയും അന്തസ്സിന്റെ പ്രതീകങ്ങളായി അവയെ സൂക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യരും ആനകളും തമ്മിലുള്ള ബന്ധത്തിന് വളരെ നീണ്ട ചരിത്രമുണ്ട്. മതംഗലീലയിലോ പാലകാപ്യത്തിലോ മതപരമായ ആചാരങ്ങളിൽ ആനകളെ ഉപയോഗിച്ചിരുന്നതായി പരാമർശമില്ല. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ ആനകളെ ഉപയോഗിച്ചിരുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ശ്രീകോവിലുകളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിനും ഗതാഗതത്തിനുമായി ഭാരം ചുമക്കുന്ന മൃഗങ്ങളായാണ് ഉപയോഗിച്ചിരുന്നത്. എന്നിരുന്നാലും ഈ ആചാരത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. കൊച്ചി രാജകുടുംബത്തിലെ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ ഘോഷയാത്രകളുടെ കഥ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഒരു സ്രോതസ് അനുസരിച്ച് വിശുദ്ധ വില്വമംഗലം 15 ആനകളെ അണിനിരത്തി ഒരു ഗംഭീര ഘോഷയാത്ര സന്ദർശിച്ചിരുന്നു. ശ്രീധർ വിജയകൃഷ്ണൻ 2015 ഉത്സവങ്ങളിൽ ആനകളെ ഉപയോഗിച്ചതിന്റെ ചരിത്രം കണ്ടെത്തുകയും 1700-കളിലോ 1800-കളിലോ അത് ആരംഭിച്ചുവെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ക്ഷേത്രങ്ങളിൽ ആനകളുടെ ഉപയോഗം ഏകദേശം 200 കുറയ്ക്കുക 250 വർഷം പഴക്കമുള്ളതാണ്. സി. അച്യുത മേനോൻ എഴുതിയ കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിൽ 1890-കളിൽ ദേവസ്വങ്ങളിൽ പെട്ട 12 ആനകളെക്കുറിച്ച് പരാമർശിക്കുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി 1559 കുറയ്ക്കുക 1645 എഴുതിയ അഷ്ടമി പ്രഭാതയിൽ ആനയുടെ നെറ്റിപ്പട്ടത്തിലെ ശിരോവസ്ത്രം ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ഡിസൈനുകളെക്കുറിച്ചുള്ള പരാമർശം 1500-കളുടെ അവസാനം മുതൽ 1600-കളുടെ ആരംഭം വരെ ക്ഷേത്രങ്ങളിൽ ആനകൾ ഉണ്ടായിരുന്നതിന്റെ തെളിവായി വിശ്വസിക്കപ്പെടുന്നു. ചില ക്ഷേത്രങ്ങളിൽ ശീവേലി, ശ്രീഭൂതബലിയുടെ സംഭാഷണ പ്രയോഗം എന്നറിയപ്പെടുന്ന ഒരു ദൈനംദിന ആചാരത്തിന്റെ ഭാഗമായി ഒരു ദിവസം 3 തവണ ആനയുടെ നെറ്റിയിൽ പ്രതിഷ്ഠ നടത്തുന്നു. അങ്ങനെ ആനയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രതിഷ്ഠ ദിവസേന മൂന്നോ അതിലധികമോ തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യുന്നു. അതേസമയം ഒരു മതപരമായ ആചാരത്തിന്റെ ഭാഗമായി പ്രകൃതിക്ക് വഴിപാടുകൾ അർപ്പിക്കുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠിക്കുന്ന ആരാധനാക്രമങ്ങളുടെ ഒരു സംഗ്രഹമാണ് തന്ത്രസമുച്ചയം. ഉത്സവങ്ങളിലും ദൈനംദിന ശീവേലിയിലും പോലും മനുഷ്യനോ മൃഗമോ കുതിര, ആന പോലുള്ളവ അല്ലെങ്കിൽ വാഹനമോ പല്ലക്ക് അല്ലെങ്കിൽ രഥം ആയ ഒരു വാഹനത്തിൽ ദേവനെ വഹിക്കുക പതിവാണെന്ന് അതിൽ നിർദ്ദേശിക്കുന്നു. ശീവേലികളിലും ഉത്സവങ്ങളിലും ആനയെ ഉപയോഗിക്കാൻ ക്ഷേത്രങ്ങൾ ഇഷ്ടപ്പെട്ടിരിക്കാം, കാരണം അത് ഉയരം ദേവതയുടെ ദൃശ്യത വർദ്ധിപ്പിക്കുന്ന ഒരു മനോഹരമായ മൃഗമാണ്. ഇതിന്റെ ഉപയോഗം എല്ലാവരും സ്വാഗതം ചെയ്യുകയും കാലക്രമേണ അത് ഒരു പാരമ്പര്യമായി മാറുകയും ചെയ്തു.
നൂറ്റാണ്ടുകളായി കേരളം മതസൗഹാർദ്ദത്തിന്റെയും മതാന്തര സഹകരണത്തിന്റെയും അന്തരീക്ഷം നിലനിർത്തിയിട്ടുണ്ട്. ചില പള്ളികളും പള്ളികളും അയൽ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രചാരത്തിലുള്ള ആനഘോഷയാത്രകൾ, താളവാദ്യ ഓർക്കസ്ട്രകൾ തുടങ്ങിയ ഉത്സവരീതികൾ സ്വീകരിച്ചതിൽ അതിശയിക്കാനില്ല. മധ്യ കേരളത്തിൽ വാർഷിക ഉത്സവങ്ങളിൽ 30-40 ആനകളെ ഉപയോഗിക്കുന്ന നിരവധി പള്ളികളും പള്ളികളുമുണ്ട്. എന്നിരുന്നാലും മറ്റ് സ്ഥലങ്ങളിൽ എണ്ണം കുറവായിരിക്കാം. കേരളത്തിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളും പള്ളികളും പള്ളികളും ഉണ്ട്. അവയിൽ ഓരോന്നിലും വാർഷിക ഉത്സവങ്ങൾ നടക്കുന്നു. മിക്ക ക്ഷേത്രങ്ങളിലും ഏതാനും പള്ളികളിലും പള്ളികളിലും ആനകൾ ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. ക്ഷേത്രങ്ങളിൽ ആനയുടെ നെറ്റിയിൽ ഒരു വലിയ സ്വർണ്ണ ഹൗഡയിൽ ദേവന്റെ ഒരു പകർപ്പ് സ്ഥാപിച്ചിരിക്കുന്നു. ആനയുടെ മുഖത്തിനും ശരീരത്തിനും അനുയോജ്യമായ രീതിയിൽ കരകൗശല വിദഗ്ധർ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച അലങ്കാരങ്ങളാൽ ഈ ആന അലങ്കരിച്ചിരിക്കുന്നു. വിഗ്രഹവാഹകനെ സാധാരണയായി മറ്റ് അലങ്കരിച്ച ആനകൾ അരികിൽ നിർത്തി മനോഹരമായ ഒരു ഘോഷയാത്ര സൃഷ്ടിക്കുന്നു. പഞ്ചവാദ്യം, അഞ്ച് ഉപകരണങ്ങളുടെ ഓർക്കസ്ട്ര, അതിൽ മൂന്നെണ്ണം താളവാദ്യമാണ്, ഒന്ന് കാറ്റും മറ്റൊന്ന് ഒരു ജോഡി കൈത്താളവും, നാദസ്വരം, ഒരു കാറ്റാടി ഉപകരണം എന്നിവ പോലുള്ള ഒരു താളവാദ്യ ഓർക്കസ്ട്ര മത്സരത്തിന് മുന്നിൽ നീങ്ങുന്നു. ക്ഷേത്രോത്സവങ്ങളിലെ വ്യത്യസ്ത ദിവസങ്ങളിലും അവസരങ്ങളിലും ദേവതയെയും പ്രകടന സ്ഥലത്തെയും ആശ്രയിച്ച് പ്രത്യേക ഡ്രം കച്ചേരികൾ നിർദ്ദേശിക്കപ്പെടുന്നു. ക്ഷേത്ര പരിസരത്തിനകത്തും പുറത്തും നിശ്ചിത വഴികളിലൂടെയാണ് മത്സരവും ഓർക്കസ്ട്രയും നീങ്ങുന്നത്. ക്ഷേത്രോത്സവങ്ങളിൽ ആനകളെ നിരന്തരം ഉപയോഗിക്കുന്നതിനാൽ കേരളത്തിലെ ജീവിതത്തിന്റെയും സമൂഹത്തിന്റെയും ഭാഗമായി ആനകളെ കണക്കാക്കുന്നു. കേരളീയർക്ക് ആനകൾ കാട്ടുമൃഗങ്ങളല്ല, അവരെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അവ അവരുടെ സ്വന്തം ബന്ധുക്കളാണ്. ആനകൾ ഒരു ആഘോഷത്തിന്റെ അവിഭാജ്യ ഘടകമാകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ പ്രദർശനം കാണാനും അനുഗമിക്കുന്ന ഓർക്കസ്ട്ര ആസ്വദിക്കാനും ഒത്തുകൂടുന്നു. ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത തരം ഓർക്കസ്ട്രകളുണ്ട്. വടക്കൻ കേരളത്തിൽ പഞ്ചവാദ്യത്തേക്കാൾ ഡ്രം കച്ചേരികൾ, മേളം കൂടുതൽ സാധാരണമാണ്. മധ്യ കേരളത്തിൽ ഡ്രം കച്ചേരികൾക്കും പഞ്ചവാദ്യത്തിനും ഏതാണ്ട് തുല്യ പ്രാധാന്യമുണ്ട്. തെക്ക് നാദസ്വരം പ്രകടനങ്ങൾക്കാണ് മുൻഗണന. ആനകളുടെ ഒരു പ്രധാന ഘോഷയാത്രയായ കേരളത്തിലെ ആയിരക്കണക്കിന് ഉത്സവങ്ങളിൽ തൃശൂർ പൂരം ഏറ്റവും ആകർഷകമാണ്. തൃശൂർ പൂരത്തിലെ ഏറ്റവും ജനപ്രിയമായ പരിപാടികൾ ദിവ്യ ദർബാറും കരിമരുന്ന് പ്രദർശനവുമാണ്. പൂരം ദിവസം വൈകുന്നേരങ്ങളിൽ വടക്കുംനാഥൻ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരത്തിന്റെ കൊത്തളത്തിലാണ് ദിവ്യ ദർബാർ നടക്കുന്നത്. തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുമുള്ള 15 മനോഹരമായി അലങ്കരിച്ച ആനകൾ 100 മീറ്റർ അകലെ ഒരു വലിയ ജനസമുദ്രത്തിനിടയിൽ മുഖാമുഖം നിരന്നിരിക്കുന്നു. ആനകളുടെ മുകളിലുള്ള പട്ടുകുടകൾ ഓരോ മിനിറ്റിലും നിറം മാറി മാറി വരുന്നു. മയിൽപീലി ഫാനുകൾ ഉയർത്തിപ്പിടിക്കുകയും യാക്ക് വാൽ ഈച്ചകൾ അനുഗമിക്കുന്ന ഓർക്കസ്ട്രയുടെ താളത്തിൽ വീശുകയും ചെയ്യുന്നു. ഈ രംഗം ലോകത്ത് മറ്റൊരിടത്തും അനുകരിച്ചിട്ടില്ല. തെക്കൻ ഗോപുരത്തിന്റെ ഭൂപ്രകൃതിയും ഈ കാഴ്ച സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു.
പ്രശസ്ത ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം 200 വർഷങ്ങൾക്ക് മുമ്പ് ആനകളെ മെരുക്കാൻ തുടങ്ങി. ക്ഷേത്രത്തിൽ വളർത്തിയ ആദ്യത്തെ ആന ഒരു മക്നയായിരുന്നു. ക്ഷേത്ര കൊടിമരത്തിന്റെ അടിത്തറയുടെ നിർമ്മാണത്തിനായി കല്ലുകൾ വഹിക്കാൻ ഇത് സഹായിച്ചു. ക്ഷേത്രത്തിലെ രണ്ടാമത്തെ ആന പ്രശസ്തനായ പത്മനാഭനായിരുന്നു. 140 വർഷങ്ങൾക്ക് മുമ്പ് തിരുവമ്പാടി ദേവസ്വം തൃശൂർ പൂരത്തിൽ ഈ ആനയെ എഴുന്നള്ളിച്ചതായും പ്രശസ്തമായ മഠത്തിൽ വരവിൽ ഈ ആനയാണ് പ്രതിഷ്ഠയെ വഹിച്ചതെന്നും ലഭ്യമായ രേഖകൾ സൂചിപ്പിക്കുന്നു. 1922 മുതൽ 1976 വരെ ഇതിഹാസ ആനയായ ഗുരുവായൂർ കേശവൻ ക്ഷേത്ര പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ടം എന്ന ചടങ്ങ് ഭക്തരുടെയും കാണികളുടെയും ഒരു വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നു. കോഴിക്കോട് സാമൂതിരിയും കൊച്ചി രാജാവും തമ്മിലുള്ള മത്സരത്തിൽ നിന്നാണ് ഈ ആചാരം ഉണ്ടായതെന്ന് പ്രാദേശിക പുരാണങ്ങൾ പറയുന്നു. കോഴിക്കോട് രാജ്യത്തിന്റെ ഭാഗമായ ഗുരുവായൂർ ക്ഷേത്രത്തിന് ആനകളൊന്നും സ്വന്തമായി ഉണ്ടായിരുന്നില്ല എന്നും അതിനാൽ കൊച്ചി രാജാവിന്റെ കീഴിലുള്ള തൃക്കണംതിലകം ക്ഷേത്രത്തിൽ നിന്ന് ആനകൾ കടം വാങ്ങേണ്ടി വന്നു എന്നുമാണ് ഐതിഹ്യം. രണ്ട് ക്ഷേത്രങ്ങളുടെയും അധികാരികൾ തമ്മിലുള്ള ഒരു തെറ്റിദ്ധാരണ കാരണം നിശ്ചയിച്ച പ്രകാരം ഒരു ആനയെ ഗുരുവായൂരിലേക്ക് അയക്കാൻ കഴിഞ്ഞില്ല. ഉത്സവ ദിവസം തൃക്കണംതിലകം ക്ഷേത്രത്തിൽ കെട്ടിയിട്ട ആനച്ചങ്ങലകൾ പൊട്ടിച്ച് ഗുരുവായൂർ ക്ഷേത്രം വരെ കുതിച്ചു. അങ്ങനെ ആചാരം വിജയകരമായി നടത്താൻ കഴിഞ്ഞു. വാർഷിക ഉത്സവത്തിന്റെ ആദ്യ ദിവസം ഈ സംഭവത്തെ പ്രതീകാത്മകമായി അനുസ്മരിപ്പിക്കുന്നതിനാണ് ആനയോട്ടം നടത്തുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു.